അങ്ങ് കാശ്മീരിലും കൊടൈക്കനാലിലും മൂന്നാറിലുമൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ശീതകാലാവസ്ഥയിൽ വിളയുന്ന സസ്യലതാദികൾ നിർബാധമായി വളരുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ, അറേബ്യൻ മണലാരണ്യങ്ങളിൽ തല ഉയർത്തിക്കൊണ്ട് തഴച്ചു നിൽക്കുന്ന ഈന്തപ്പനകൾ പോലെ തന്നെ അവിടെയും വളരുന്നു. ലോകത്തിലെ എല്ലാ മതവിഭാഗങ്ങളെയും ലോകത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെയും കാണണമെങ്കിൽ ലോകത്തിന്റെ നടുവിൽ ഒരു മൈതാന വിശാലതയോടുകൂടെ നമ്മൾ ഭാരതത്തിലേക്ക് വരൂ എന്ന് പറയും. പാഴ്സികളുടെ ജന്മഭൂമിയാണ് ഇറാൻ എന്ന് പറയുന്നത്. പക്ഷേ ആ ഇറാനിൽ വിരലിലെണ്ണിയാൽ കാണാവുന്ന അങ്കുലി പരിമിതരായ പാഴ്സികളെ കണ്ടേക്കാം. പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ വലിയ പാഴ്സി സമൂഹം അത് ഇന്ത്യയിലാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ വ്യവസായ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തിയ ജംഷഡ്ജി ടാറ്റയും ഇന്ത്യൻ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തിയ ഹോമി ജഹാംഗീർ ഭാഭയും, ഇന്ത്യയുടെ ആണവശില്പി വിക്രം സാരാഭായിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായ ഫിറോസ് ഗാന്ധിയുമെല്ലാം അങ്ങനെ ലോകത്തിന്റെ മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്ന എണ്ണം പറഞ്ഞ പാഴ്സികൾ ഭാരതത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാം പള്ളി നിൽക്കുന്നത് ഇന്ത്യയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം ഇന്തോനേഷ്യ ആണെങ്കിലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമെന്ന് പറയുന്നത് അത് ഇന്ത്യയാണ്. ലോകത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ലോകത്തിലെ എല്ലാ ക്രൈസ്തവരിലും വെച്ച് ഇന്ത്യൻ ക്രിസ്ത്യാനികൾക്ക് സവിശേഷമായ ഒരു ഐഡന്റിറ്റി ഉണ്ടെന്നാണ് നെഹ്റു പറഞ്ഞത്. അത് ശരിയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധാർമ്മിക മൂല്യങ്ങളുടെ കൊടിപ്പടം ഉയർത്തി നിൽക്കുന്നത്, അഭംഗുരമായി പരിരക്ഷിക്കുന്നത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളാണ്. ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വപൗരനായ ശശി തരൂർ, അദ്ദേഹം UN secretary general ഓഫീസിൽ UN under secretary ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, ലോക നേതാക്കന്മാർക്ക് ഇന്ത്യ ഒരു നിത്യവിസ്മയമാണ്. കാരണം അന്ന് ഒന്നാം UPA സർക്കാർ ഭാരതം ഭരിക്കുമ്പോൾ, ഇന്നല്ല അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ കക്ഷിയുടെ അധ്യക്ഷയായ ഒരു വിദേശ വനിതയായ ക്രിസ്ത്യാനി ഇരിക്കുന്നു, സോണിയാഗാന്ധി. അതോടൊപ്പം തന്നെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സിഖുകാരൻ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നു. മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വ്യക്തി ഡോക്ടർ APJ Abdul Kalam എന്ന ഇന്ത്യയുടെ മിസൈൽ മാൻ ഇന്ത്യയുടെ പ്രഥമ പൗരനായിരിക്കുന്നു, ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്നു.
ഈ കേരളീയനായ ക്രിസ്ത്യാനി, അദ്ദേഹം വിശ്വാസിയല്ലെങ്കിലും AK Antony ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനേക്കാളെല്ലാം ഉപരിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു. ഈ ഒരു വൈജാത്യം, വൈരുദ്ധ്യങ്ങളുടെ ഏകാത്മകത ദർശിക്കാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് മാത്രമാണ്. മതനിരപേക്ഷതയാണ് ഭാരതത്തിന്റെ ശുദ്ധ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഭാരതത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ഏകശിലാത്മകമല്ല, വൈരുദ്ധ്യങ്ങളുടെ വൈരമണിയ ദേശീയതയുടെ സ്വർണ്ണ നൂലിൽ കോർത്തിണക്കിയ രത്നഹാരമാണ് ഭാരതം എന്ന് പറയുന്നത്. അതിലേതെങ്കിലും ഒരു കല്ലിളക്കി മാറ്റിക്കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ഹൃദയമാണ് മുറിയുന്നത്. ജാതിഭേദങ്ങളില്ലാതെ, മതഭേദങ്ങളില്ലാതെ എല്ലാ ദൈവത്തിലും വിശ്വസിക്കാനും ഒരു ദൈവത്തിലും വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാടാണ് ഭാരതം എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമികൾ അദ്ദേഹം മാനവീയതയുടെ നാരായണ കൊണ്ട് കേരളത്തിന്റെ താഴിയോലയിൽ കുറിച്ച വാക്കുകൾ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തോടെ വാഴുന്ന മാതൃകാ സ്ഥാനമാണ്. എന്നാൽ ഇന്ന് മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ നിലയ്ക്കാത്ത കലാപങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആധുനിക ലോക ഭാരതവും കേരളവും പടുത്തുയർത്തിയ നവോത്ഥാന മൂല്യങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പിന്നാക്കം പായുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത്തരുണത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, ക്രമാതീതമായി ഉയരുന്ന മദ്യമയക്കുമരുന്ന് ഉപയോഗങ്ങൾ പിടിച്ചു കെട്ടാനാകാതെ നടക്കുന്നു. ഈ ഭാരതത്തിലും കേരളത്തിലും എണ്ണം പറഞ്ഞ ലോകോത്തരമായ മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്. പക്ഷേ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പായുന്ന മനുഷ്യ മനസ്സിനെ പിടിച്ചു കെട്ടാൻ മനഃശാസ്ത്രത്തിന്റെ മറുകര കണ്ട മനഃശാസ്ത്രജ്ഞന്മാർക്ക് സാധിക്കാതിരിക്കുന്നു. എത്രയോ എണ്ണം പറഞ്ഞ ഡി അഡിക്ഷൻ സെന്ററുകൾ നമുക്കുണ്ട്. പക്ഷേ മദ്യ ഉപയോഗത്തിന് ഇവിടെ ഒരു കുറവ് സംഭവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, എല്ലാ മേഖലകളും, എല്ലാ വ്യവസായ മേഖലകളും ഒരുപോലെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞത് അംബാനി, അദാനി മുതലായ വൻകിട മുതലാളിമാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇടത്തട്ടുകാരന്റെ അടിത്തട്ട് പോലും ആടി ഉലയുമ്പോൾ പച്ചയ്ക്ക് പാവപ്പെട്ടവന്റെ കഥ പറയേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിദ്യാലയങ്ങൾ നഷ്ടത്തിൽ, നമ്മുടെ പൊതുമേഖല ഭക്ഷ്യവിതരണ കോർപ്പറേഷൻ നഷ്ടത്തിൽ, KSRTC നഷ്ടത്തിൽ, KSEB നഷ്ടത്തിൽ, നിങ്ങൾ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു പാവപ്പെട്ടവൻ കുടിൽ വ്യവസായം എന്ന നിലയ്ക്ക് നമ്മുടെ തെരുവോരത്ത് ഒരു പെട്ടിക്കട തട്ടിക്കൂട്ടിയാൽ കച്ചവടമില്ലാത്തതിന്റെ പേരിൽ പെട്ടിക്കട പൊട്ടി പാളീസാകുന്ന കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ ലാഭകരമായി പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനം എന്ന് പറയുന്നത് അത് ബിവറേജ് കോർപ്പറേഷനാണ്. ഞങ്ങൾക്ക് ആരോടും ഒരു വിരോധവുമില്ല. ഞങ്ങളെ പോലെയുള്ള ഉപദേശിമാരെ സർക്കാരിനെതിരെ കൊടിപിടിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് നടുറോഡ് ഉപരോധിച്ചുകൊണ്ട് സർക്കാർ വാഹനങ്ങൾ തല്ലിത്തകർത്തുകൊണ്ട് ബന്ദും ഹർത്താലും പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും തെരുവിൽ കാണാൻ സാധിക്കുകയില്ല. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ മദ്യവിമുക്ത പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഞങ്ങൾ. കാരണം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, 1996-ൽ ചാരായ ഷാപ്പുകൾ നിരോധിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, 2013-ൽ നിരോധിച്ചു. പക്ഷേ മുട്ടിന് മുട്ടിന് വെട്ടിക്കടകൾ പോലെ നാടൻ ചാരായ ഷാപ്പുകൾ നിലനിന്നപ്പോഴും ഞങ്ങളെ പോലുള്ളവരെ കൊടി പിടിച്ചുകൊണ്ട് തെരുവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. സംഭവിച്ചത് എന്താണ്? ഇവിടെ മദ്യോപയോഗത്തിന് കുറവ് സംഭവിച്ചോ? ഇല്ല. 10 രൂപയ്ക്കും 20 രൂപയ്ക്കും കൊണ്ടുവാങ്ങി കുടിച്ചിരുന്നവർ 200 രൂപയ്ക്കും 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും കുടിക്കാൻ വേണ്ടി വിദേശ മദ്യഷാപ്പിലേക്ക് കയറിയപ്പോൾ വളരെ വേഗത്തിൽ കുത്തുവാളെടുത്തു എന്നല്ലാതെ ഇവിടെ മദ്യോപയോഗത്തിനൊരു കുറവ് സംഭവിച്ചില്ല. പക്ഷേ അന്നും പ്രിയപ്പെട്ടവരെ, ഒന്നും രണ്ടുമല്ല പതിനായിരക്കണക്കിന് ആളുകളെ മദ്യത്തിന്റെ നീരാളി വലയത്തിൽ നിന്ന് മോചിപ്പിച്ചൊരു പ്രസ്ഥാനമുണ്ട്. അടച്ചിട്ട മുറിയിലെ കഷായം കുടിപ്പിച്ച ഭീകരമായ ചികിത്സാ രീതികളുടെ അകമ്പടിയില്ലാതെ മനുഷ്യരെ മാറ്റിയെടുത്ത ഒരു സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത്. ആ സന്ദേശത്തിന്റെ പേരാണ് ശ്രീ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ഇന്ത്യയിലെയും ചൈനയിലെയും ഗ്രേറ്റ് ബ്രിട്ടനിലെയും USA-യിലെയും സർക്കാരുകൾ മദ്യമുക്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളറും ബ്രിട്ടീഷ് പൗണ്ടും യൂറോയും രൂപയും ചിലവഴിച്ചിട്ടും മനുഷ്യരെ മാറ്റിയെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ കാലയുടെ ചെലവില്ലാതെ മനുഷ്യരെ മദ്യമുക്തനാക്കുന്ന, ലഹരിമുക്തനാക്കുന്ന, നരാധമന്മാരെ നരോത്തമന്മാരാക്കി തീർക്കുന്ന ലോകത്തിലെ ഏക സന്ദേശം, ലോകത്തിന്റെ സ്വാതന്ത്ര്യ സന്ദേശം, അതാണ് ഞങ്ങൾ വെച്ചൂച്ചിറയുടെ നടുത്തളത്തിൽ നിന്നുകൊണ്ട് ആകാശം മുട്ടുന്ന അഭിമാനത്തോടുകൂടെ പ്രസംഗിക്കുന്നത്. മാനവവർഗത്തിന്റെ മാഗ്നാകാർട്ടയായ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഇതൊരു മതസന്ദേശമല്ല. അപ്പോൾ ചോദിക്കും, മദ്യപിക്കുന്നവർ മാത്രമാണ് പാപികൾ? ഒരു സംശയമില്ല, അല്ല, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു എന്ന് വിശുദ്ധ ബൈബിൾ അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മോചനം വേണ്ടത് പാപത്തിനാണ്. ലോകചരിത്രം ഇതപ്പുറം ദർശിച്ചിട്ടുള്ള മഹത്തായ മതാചാര്യന്മാരും സാംസ്കാരിക നായകന്മാരും ഇതിഹാസകർത്താക്കന്മാരും വൈയാകരണന്മാരും കാലത്തിന്റെ മുമ്പേ കടന്നുപോയ കർമ്മയോഗികളെല്ലാം തന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും മുൻപിൽ പഞ്ചപുച്ഛമടക്കി നമസ്കരിച്ച് കാലയവനിക കടന്നപ്പോൾ ഇന്നേക്ക് 2 സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് പാലസ്തീന്റെ പൊടിമാറുന്ന തെരുവീതിയിൽ കൂടെ നെഞ്ചും നെറ്റി ഉയർത്തിക്കൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിക്കാൻ വന്നത്. പാപികളെ രക്ഷിക്കാൻ വേണ്ടി ഈ പാരിലേക്ക് വന്ന ഒരേ ഒരു അവതാരം അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി സംവരണം ചെയ്യപ്പെട്ട സുവിശേഷം മതഭേദങ്ങളില്ലാതെ വർണ്ണഭേദങ്ങളില്ലാതെ ലോകത്തെ മുഴുവൻ മനുഷ്യവർഗത്തെയും ഒരു കൊടിക്കീഴിലേക്ക് ആഹ്വാനം ചെയ്യുന്ന സമത്വമറ്റ സാഹോദര്യത്തിന്റെ സന്ദേശമാണ് സുവിശേഷം. മനുഷ്യാന്തസ് ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെ മഹായിടങ്ങളെ തീർത്ത മഹിതമായ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവർ, എന്താണ് സുവിശേഷത്തിന്റെ കാതലുറച്ച സത്യം എന്ന് പറയുന്നത്? മനുഷ്യവർഗത്തിന്റെ പാപത്തിന് വേണ്ടി, പാപത്തിന്റെ നീരാളി വലയത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മാരകമായ ദുശീലങ്ങളുടെ കറുത്ത ശൃംഖലയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി, ധൃതരാഷ്ട്രാലിംഗനത്തിനുള്ള മോചനത്തിന് വേണ്ടി, സർവശക്തനായ ഈശ്വരൻ മനുഷ്യവർഗത്തിന് വേണ്ടി ഇറക്കിക്കൊടുത്ത മോചനഗാഥയാണ് സുവിശേഷം എന്ന് പറയുന്നത്. എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടി മൂന്ന് കോടതിയിൽ ആറുവട്ടം മാറി മാറി വിസ്തരിക്കപ്പെട്ടിട്ടും വിസ്താര കോടതിയൊക്കെ അസന്നിഗ്ധമായി നീതിനിഷ്ഠനാണെന്ന് വിധിച്ച ശേഷം കൊടുംകുറ്റവാളിക്ക് കൊടുക്കുന്ന കൊലമരത്തിലേക്ക് ശ്രീ യേശു ക്രിസ്തുവിനെ ആനയിച്ചതിന്റെ കാരണം ഒരു അഭിഭാഷകനെ വെച്ച് വാദിക്കാതെ നാല് കോണുകളിൽ നിന്ന് നൂറ് നൂറ് ആരോപണ ശരങ്ങൾ വിധേയനായി നിൽക്കുമ്പോഴും യേശു ക്രിസ്തുവിന്റെ മൗനത്തെ പോലും പ്രതിരോധിക്കാൻ വിരുദ്ധമായ വാദഗതികൾക്ക് സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, മനുഷ്യവർഗത്തിന്റെ മോചനത്തിന് ഒരേ ഒരു സന്ദേശം, അത് ക്രൈസ്തവ സഭയുടെ പ്രോദ്ഘാടന വേദിയിൽ യെരൂശലേമിന്റെ തെരുവിൽ നിന്നുകൊണ്ട് അപ്പോസ്തലനായ പത്രോസിന്റെ വാക്കുകൾ ഞങ്ങൾ ആവർത്തിക്കുന്നു. മറ്റൊരിടത്തിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത്രമാത്രം യേശു ക്രിസ്തു വിസ്തരിക്കപ്പെട്ടു. യേശു ക്രിസ്തുവിനെ നീതിമാനാണെന്ന് വിളിച്ച ശേഷം റോമൻ കോടതി വിരോധാഭാസം എന്ന നിലയ്ക്ക് മരണശിക്ഷയ്ക്ക് വിധിച്ചു. ശാന്തത ചിന്തുന്ന സുന്ദരമായ വചനത്തോടുകൂടെ ഒരു വാക്ക് അവിടെ ഉരിയാടിയിരുന്നുവെങ്കിൽ അരക്ഷണം കൊണ്ട് അണപൊട്ടി ഒഴുകുന്ന ജനരോക്ഷത്തിൽ പീലാത്തോസിന്റെ കൊട്ടാരക്കെട്ടും കോടതി വളപ്പുമെല്ലാം കടമൊഴുകി ഒഴുകി മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ പതിക്കുമായിരുന്നു. പക്ഷേ വാളെടുക്കുന്നവൻ വാളാലെന്ന് പഠിപ്പിച്ചുകൊണ്ട് വാളുടയേടാൻ പഠിപ്പിച്ച കാരുണ്യത്തിന്റെ കൺകണ്ട രൂപമായ ക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇരു കരങ്ങൾ കൊണ്ട് ഒരു ഭീരുവിനെ പോലെയല്ല, ധീരതയോടെ നെഞ്ചൂറ്റത്തോടെ മരണത്തെ വാരിപ്പുണർന്നു, അടക്കപ്പെട്ടു. റോമയുടെ സപ്തരാജ മുദ്ര വെച്ചു. പക്ഷേ മൂന്നാം ദിവസം മതവും രാഷ്ട്രവും സമൂഹവും ചേർന്ന് അടക്കം ചെയ്ത അനന്തതയുടെ അവതാരം സമസ്ത പ്രതിബന്ധങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ഇത് തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടുകയില്ല. നിയമം കൊണ്ട് നിരോധിക്കാൻ ശ്രമിച്ചാലും പറിച്ചെറിയാനാകാത്ത മാനവവർഗത്തിന്റെ മോചനത്തിന്റെ പതാകയാണ് സുവിശേഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ അറുത്തിട്ടാലും ഈ പിടയുന്ന ഉടലിൽ നിന്നും അവശേഷിക്കുന്ന അവസാനത്തെ ജീവന്റെ തുരുമ്പും വിളിച്ചു പറയും. മാനവവർഗത്തിന്റെ മോചനത്തിന് വേണ്ടി നിത്യയജ്ഞമായി തീർന്ന ബലിമരണമാണ് ക്രിസ്തുവിന്റെ മരണമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ബൈബിൾ പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, നീ രക്ഷിക്കപ്പെടും. സമ്മർദ്ദങ്ങൾ കൊണ്ടല്ല. എനിക്കും നിങ്ങൾക്കും വേണ്ടി യേശുക്രിസ്തു മരിച്ചു, എനിക്ക് വേണ്ടിയാണ് യേശുക്രിസ്തു മരിച്ചതെന്ന് ആത്മാർത്ഥതയോടെ വിശ്വസിക്കുന്ന വ്യക്തിക്ക് പണച്ചിലവില്ലാതെ, തീർത്ഥാടനങ്ങളുടെ കമ്പനിയില്ലാതെ, മനുഷ്യന്റെ യാതൊരു പ്രയത്നവുമില്ലാതെ ദൈവത്തിന്റെ സർവസമ്പര്യാപ്തതയിൽ സ്വതന്ത്രനാക്കുന്നു. പാപത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നു, നിത്യമരണത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നു, അസമാധാനത്തിന്റെ നീരാളി വലയത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നു, ആത്മാഭിമാനവും പൗരപ്രബുദ്ധതയും ദേശസ്നേഹവുമുള്ളവനാക്കി തീർക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു മുഖാന്തരമുള്ള ആധ്യാത്മിക സമാധാനം, ജൈവികമായ സമാധാനം, ആ സാമൂഹികമായ സമാധാനം അത് സ്വായത്തമാക്കുവാൻ ഞങ്ങളുടെ ബഹുമാന്യ ശ്രോതാക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ ബഹുമാന്യ സഹോദരി സഹോദരന്മാർക്കും ശ്രീ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യനാമത്തിൽ നിന്ന് നിസ്സീമമായ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ ഇന്ത്യയിൽ ഇല്ലാത്ത മതവിഭാഗങ്ങളില്ല എന്നാണ് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞത്. അത് ശരിയാണ്. ലോകത്തിൽ